Day two at Thailand. ഇന്നലെ ഈവനിങ് നടക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കും ഇന്നൊരു full day Phi Phi island trip നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പാക്കേജിന് ഒരാൾക്ക് ആയിരത്തി മുന്നൂറ് തായ്ബാത്താണ് ആയത്. നമുക്ക് പിക്കപ്പും ഡ്രോപ്പ് ഓഫും ഉണ്ട്. രാവിലെ ഏഴ് മണി ആയപ്പോഴത്തേക്കും വണ്ടി ഹോട്ടലിൽ പിക്കപ്പിന് വന്നു. നമ്മൾ പാക്കേജ് എടുത്തത് സിഡേഷൻ ട്രിപ്പ് പ്ലാനേഴ്സിന്റെ ആണ്. ചെറിയ രീതിയിൽ സ്നാക്സ് ഒക്കെ രാവിലത്തെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രിപ്പിന് പോകുന്നതിന് മുമ്പ് നമുക്ക് അതിന്റെ കുറേ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തരും. പിന്നെ നമുക്ക് ഓരോ ഗ്രൂപ്പ് വൈസ് ഓരോ ബാൻഡ് തരും.
പിന്നെ ഈ ബാൻഡിന്റെ
ബാൻഡിന്റെ കളർ വെച്ചിട്ടാണ് അവർ ഗ്രൂപ്പ് തിരിക്കുന്നതും ബോട്ടിൽ കൊണ്ടുവന്നത്.
ഒക്കെ
ബോട്ടിൽ വരുന്നതിന് മുമ്പ് നമ്മുടെ എല്ലാവരുടെയും ഫോട്ടോ അവരെടുക്കും. ഇൻ കേസ് നമ്മളെ കാണാണ്ടായി കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് എന്തെന്നാണ് പറഞ്ഞത്. സ്പീഡ് ബോട്ട് ട്രിപ്പാണ് നമ്മൾ ബുക്ക് ചെയ്തത്. ബോട്ടിലോട്ട് കയറുന്നതിന് മുമ്പ് ഒരു ബോക്സിൽ നമ്മുടെ ചെരുപ്പെല്ലാം വാങ്ങി വെക്കും. പിന്നെ നമ്മൾ ഏതെങ്കിലും ഐലൻഡിൽ ഇറങ്ങുമ്പോഴേ നമുക്ക് തിരിച്ചു തരത്തുള്ളൂ. ബോട്ടിനകമൊക്കെ അത്രയും ക്ലീൻ ആയിട്ടാണ് അവർ ഇട്ടിരിക്കുന്നത്.
ഫസ്റ്റ് നമ്മൾ വൈക്കിംഗ് കേവിലാണ് പോകുന്നത്. അത് കൂടാണ്ട് നാല് ഐലൻഡും ലഞ്ചും ഈ പാക്കേജിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. വാട്ടറും സ്നാക്സും എല്ലാം ബോട്ടിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തരുന്നുണ്ടായിരുന്നു.
വൈക്കിംഗ് കേവിലെത്തി ഇങ്ങനെ ഈ ബ്ലൂ വാട്ടർ ഒക്കെ കണ്ടപ്പോഴത്തേക്കും മൈൻഡിൽ ഇങ്ങനെ ലഡു പൊട്ടിയ അവസ്ഥയായിരുന്നു.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലൊരു ബീച്ച് എക്സ്പ്ലോർ ചെയ്യുന്നത്. നാനൂറ് ബാത്തിന്റെ എക്സ്ട്രാ ഒരു പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ ഈ ലോങ് ടെയിൽ ബോട്ടിൽ നമ്മളെ ചുറ്റി കറക്കിയിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റും.
നമുക്ക് ബോട്ടിൽ തന്നെ ഫോട്ടോഗ്രാഫർ ഉണ്ട്, അതിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. കൂടാണ്ട് നമുക്ക് ഫോണിൽ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം.
നല്ല ക്രിസ്റ്റൽ
ക്ലിയർ വാട്ടർ ആണ്. നമുക്ക് മീനൊക്കെ പോകുന്നത് ബോട്ടിൽ നിന്നുകൊണ്ട് തന്നെ കാണാം. പിന്നെ ഇതൊരു വ്യൂ പോയിന്റിൽ എത്തിയിട്ട് അവിടെ നിർത്തിയിട്ടിട്ട് നമ്മുടെ ഫോട്ടോസൊക്കെ എടുപ്പിച്ചു.
എൻഡ് ഓഫ് the trip നമുക്ക് ഈ ഫോട്ടോസൊക്കെ ഇങ്ങനെ ഫ്രെയിം ചെയ്തിട്ട് ആ ഫസ്റ്റ് പോയിന്റിൽ വെച്ചിരിക്കും കേട്ടോ. ഇതിനും പക്ഷേ എക്സ്ട്രാ നമ്മൾ ഇരുന്നൂറ് തായ്ബാത്ത് കൊടുക്കണം ഒരു ഫ്രെയിമിന്. പിന്നെ ഡൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പോയിന്റിൽ കൊണ്ട് നിർത്തും. അവിടെ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഡൈവ് ചെയ്ത് അങ്ങനെ ആസ്വദിച്ചിരിക്കാം കേട്ടോ.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വെള്ളത്തിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. നീച്ചിമോൻ അതുകൊണ്ട് ഫുള്ള് നീന്തി കളിച്ച് കിടക്കുമായിരുന്നു.
അവിടുന്ന് നമ്മൾ നേരെ മായാബേയിലോട്ടാണ് പോകുന്നത്. മായാബേയിലോട്ട് പോകാൻ കുറച്ച് നടക്കണം കേട്ടോ ഇറങ്ങിയിട്ട്.
ഈ ഒരു പാക്കേജ് ചൂസ് ചെയ്യുന്നതിന്റെ മെയിൻ അട്രാക്ഷൻ മായാബി ബീച്ചാണ്. എന്ത് വിഷ്വൽ ബ്യൂട്ടിയാണെന്നറിയാമോ?
ഇത്രയും ടൂറിസ്റ്റുകളിവിടെ വന്നിട്ടും ഭയങ്കര നീറ്റായിട്ടാണ് അവരിവിടെ എല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. നമ്മളെ ഒരു പരിധിക്കപ്പുറത്തേക്ക് നമ്മളെ വെള്ളത്തിലോട്ട് അവർ ഇറക്കത്തില്ല. അവിടെ ഗാർഡൊക്കെ ഉണ്ട്.
ഇവിടെ തീരത്ത് കിടക്കുന്ന ശംഖോ അല്ലെങ്കിൽ കല്ലോ ഇതൊന്നും നമുക്ക് എടുക്കാനും പറ്റില്ല. അതൊക്കെ നമുക്ക് ഓൾറെഡി ഇൻസ്ട്രക്ഷൻ തരുന്നുണ്ടായിരുന്നു.
ഒരു അരമണിക്കൂർ
മണിക്കൂർ കൂടുതൽ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനുള്ള ടൈമുണ്ട്. അതിനുശേഷം ഞങ്ങൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പോയി. അവിടെയാണ് നമ്മൾ സ്നോർക്കലിംഗ് ചെയ്യുന്നത്.
ഇത്
ഇത്രയും ക്ലിയർ വാട്ടർ ഉള്ളിടത്ത് സ്നോർക്കലിംഗ് നിങ്ങൾ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഐറ്റം ആണ്. എക്സ്ട്രാ എമൗണ്ട് ഒന്നും വരുന്നില്ല, അത് ഈ പാക്കേജ് ഇൻക്ലൂഡഡ് ആണ്. ഇപ്പം നീന്താൻ അറിയില്ലെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരും. അത് വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം തലയൊക്കെ വെള്ളത്തിനകത്ത് ഇട്ടിട്ട് ഇതെല്ലാം കാണാൻ പറ്റും. ഞാൻ എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തു. ഫോണൊക്കെ ഒരു വാട്ടർ പ്രൂഫ് കവറിനകത്ത് ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല വീഡിയോസ് കടലിൻ്റെ അടുത്തട്ടിൽ എടുക്കാമായിരുന്നു. ഞങ്ങൾക്കത് പറ്റിയില്ല. പിന്നെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ മങ്കി ബീച്ച് ആയിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ മങ്കികൾ ഇല്ലായിരുന്നുണ്ടെങ്കിലും കുറച്ചവിടെ നിന്നപ്പോഴത്തേക്കും തീരത്തൊക്കെ ഫുള്ള് മങ്കികളുണ്ടായിരുന്നു. നമുക്ക് പിന്നെ അങ്ങോട്ടേക്ക് പോകാനായിട്ടുള്ള എന്തോ പെർമിഷൻ എന്തോ ഇല്ലായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഇന്നലെ അവിടെ നിന്നിട്ട് ദേ ഇതുപോലെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. പിന്നെ നേരെ ലഞ്ച് കഴിക്കാനായിട്ട് ഫീഫി ഡോൺ ഐലൻഡിലേക്ക് പോയി. അവിടെ ശരിക്കും കുറേ റെസ്റ്റോറൻറ്റ് അങ്ങനത്തെ ഒരു വൈബാണ്. ഫുള്ള് ക്രൗഡഡ് ആണ്. നമുക്ക് ലഞ്ചിന് ബുഫേ ആയിരുന്നു. ലഞ്ച് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിൽ ചിക്കൻ്റെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു ഇതുപോലെ. ഇതെല്ലാം നല്ല രുചിയുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ നേരെ പോയത് കായ് ബീച്ചിലോട്ടാണ്. ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്. അവിടെ ശരിക്കും നമുക്ക് റിലാക്സേഷൻ ഉള്ള ബീച്ചാട്ടോ.
ബിയറൊക്കെ അടിച്ച് നല്ല ചില്ല് ചെയ്ത് അവിടെ കുറച്ച് നേരം ഇരുന്ന് അങ്ങനെയൊക്കെ ഒരു വൈബാണ് അവിടെ ഫുള്ള്.
പിന്നെ ദേ ഇതുപോലെ സ്പീഡ് ബോട്ട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ഇതിനൊക്കെ ആയിരത്തി ഇരുന്നൂറ് തായ്ബാത്തൊക്കെ ആവും ഒരാൾക്ക്.
ഇവിടെ നമുക്ക് ബീച്ചിൽ ഇറങ്ങാൻ, കുളിക്കാം, അതിനൊന്നും റെസ്ട്രിക്ഷൻ ഇല്ല കേട്ടോ.
ഇവിടുന്ന് ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് തിരിച്ച് ബോട്ടിൽ കയറി. പിന്നെ ഒരു സുവനീർ പോലെ അവർ തണ്ണിമത്തങ്ങയും പൈനാപ്പിളും ഒക്കെ കട്ട് ചെയ്ത് നമുക്ക് തരുന്നുണ്ടായിരുന്നു. പിന്നെ ഫുള്ള് പാട്ടായി, ബഹളമായി, ഡാൻസായി. ഇന്ത്യൻ സോങ് ഒക്കെ ഇട്ടപ്പോഴത്തേക്കും ഞങ്ങളും ഇറങ്ങി ഡാൻസ് കളിച്ചു. ഫുള്ളി ഒരു വൈബായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ചൊരു ഹോട്ടലിൽ ഡ്രോപ്പ് ചെയ്തു. അതിനുശേഷം ഒന്ന് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ നൈറ്റ് ഫുഡ് കഴിക്കാനായിട്ട് വീണ്ടും പത്തോങ് ബീച്ചിൻ്റെ അടുത്തേക്ക് വന്നു. അവിടുന്ന് ഞങ്ങൾ ഇന്നും കുറച്ച് വെറൈറ്റി ഫുഡൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ തിരിച്ച് വീണ്ടും ഹോട്ടലിലേക്ക് മടങ്ങി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.